Big boss മലയാളത്തിലൂടെ പ്രശസ്തി നേടിയ താരമാണ് riyas Salim. സീസൺ 4-ലായിരുന്നു riyas മത്സരിച്ചത്. വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന riyas ടോപ്പ് 5 വരെ എത്തുകയും ചെയ്തു. ഇതുവരെ big boss കണ്ട ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയായിരുന്നു riyas എന്നതാണ് പലരും പറയുന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും തൻ്റെ നിലപാടുകൾ തുറന്നു പറയുന്ന താരം കൂടിയായിരുന്നു riyas. പലപ്പോഴും വിമർശനങ്ങളും വിവാദങ്ങളും റിയാസിന് നേരെ വന്നിട്ടുമുണ്ട്. തൻ്റെ ശരീരഭാഷയുടെയും സംസാര രീതിയുടെയും പേരിൽ riyas പരിഹസിക്കപ്പെട്ടിട്ടുമുണ്ട്. നിലപാടുകളുടെ പേരിൽ വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും റിയാസിനെ തളർത്താൻ സാധിച്ചിട്ടില്ലെന്നതാണ് വസ്തുത. ഇപ്പോഴിതാ big boss താരം സിബിന് riyas നൽകിയ മറുപടി ശ്രദ്ധ നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം riyas പങ്കുവച്ച മേക്കപ്പ് പ്രോഡക്റ്റ് പ്രൊമോഷൻ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി sibin എത്തിയിരുന്നു. അപ്പി രാജേന്ദ്രൻ എന്നതായിരുന്നു sibin റിയാസിനെ വിളിച്ചത്. പിന്നാലെ ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് riyas മറുപടി നൽകുകയായിരുന്നു ചെയ്തതും. പക്ഷേ ഇതിനോടകം തന്നെ sibin ആ കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. റിയാസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ചിലർ സ്പോട്ട്ലൈറ്റ് കിട്ടാൻ വേണ്ടി മറ്റുള്ളവരുടെ പോസ്റ്റിൽ വരെ വലിഞ്ഞു കയറുമെന്നതാണ് തോന്നുന്നത്. റിയാലിറ്റി ഷോയിൽ നിന്നും തെറ്റിദ്ധരിക്കപ്പെട്ടതിനാലും മാനസികമായി തളർന്നതിനാലും സ്ത്രീകൾ അനാദരവ് എന്ന് പറഞ്ഞ് ചവിട്ടി പുറത്താക്കപ്പെടുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ യാഥാർത്ഥ്യമാണ്, അനുകമ്പ ആവശ്യപ്പെടുന്നതുമാണ്. പക്ഷേ ശ്രദ്ധ നേടാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ നേരെ തീർക്കുന്നതോ അത് സഹായത്തിനായുള്ള വിളിയല്ല, അത് ദുരന്തമാണ്. നിങ്ങളുടെ ദുരിതം പ്രചരിപ്പിക്കും മുൻപ് അവനവനിൽ വർക്ക് ചെയ്യുക. എല്ലാവരും നോക്കുന്നൊരു വൈബ് അല്ലത് എന്നായിരുന്നു riyas പറഞ്ഞത്. ഈ നാടകം നിങ്ങളുടെ സീസണിലെ ഹോമോഫോബിക് മാലിന്യങ്ങളോട് കാണിച്ചാൽ മതി. എനിക്കിതിനുള്ള ഊർജമില്ല. നിങ്ങൾക്കിതുപോലെയുള്ള അപ്പിക്കേസുകളിലൂടെ കടന്നു പോകേണ്ടി വന്നതിൽ എൻ്റെ ഫോളോവേഴ്സിനോട് മാപ്പ് ചോദിക്കുന്നുവെന്നും riyas പറയുന്നു. പിന്നാലെ റിയാസിന് പിന്തുണയുമായി ആരാധകരിപ്പോൾ എത്തിയിരിക്കുകയാണ്. sibin പേടിച്ചിട്ടാണോ കമൻറ്റ് ഡിലീറ്റ് ചെയ്തത്? ഇടുമ്പോഴുള്ള ആവേശം പിന്നെ കണ്ടില്ലല്ലോ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അംബാനി? വലിയ മാസാണെന്ന് വിചാരിച്ച് ഇതുപോലെ പ്രാന്ത് കാണിക്കാൻ വന്നാൽ ഇവിടെ ഉത്തരം മുട്ടുമ്പോൾ തെറി വിളിച്ച് കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് ഒളിക്കുന്ന കണ്ണാപ്പി ടോക്സിക് പിള്ളേർ മാത്രമല്ല ഉള്ളത്. നേരെ നിന്ന് വാദിക്കാനറിയുന്ന ആളുകളുമുണ്ട് ഇവിടെ. ഒന്ന് പേടിപ്പിച്ചപ്പോഴേക്കും ഓടിപ്പോയ നീയൊക്കെ സീസൺ 4-ൽ റിയാസിൻ്റെ കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഹൗസിൻ്റെ ഉള്ളിൽ തൂങ്ങിച്ചത്തേനെ എന്നതായിരുന്നു റിയാസിൻ്റെ ആരാധകരിൽ ഒരാൾ പറഞ്ഞ കമൻറ്റ്. എന്തായാലും റിയാസിൻ്റെ മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്.